ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നിങ്ങൾ ഈ പ്രാർത്ഥന ഷെയർ ചെയ്യണമേ. കാര്യം അത് തന്നെയായിരിക്കും ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിലെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു കാരണം. അപ്പം നിങ്ങൾ മാത്രം കേട്ട് അനുഭവം പ്രാപിക്കാതെ കർത്താവിൻ്റെ വേല മറ്റുള്ളവർക്കും കൂടി കർത്താവിൻ്റെ സുവിശേഷം എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ ഈ മക്കളെ ഈശോനാമത്തെ ആസ്വദിക്കുന്നു. കർത്താവെ, രോഗികളുണ്ട് ഈശോയെ. കർത്താവ്, ചില രോഗികൾ അവരുടെ രോഗങ്ങൾ പറയത്തില്ല, പേടിച്ചിട്ട് നാണമായിട്ട് മിണ്ടാതിരിക്കുന്നവരുണ്ട്. അവർ ചികിത്സക്കും പോകാതിരിക്കുന്നവരുണ്ട് ഈശോയെ പലരും. കർത്താവെ, അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിൽ മാനസിക പീഡകൾ സ്വകാര്യമായി അനുഭവിച്ച് വേദനിക്കുന്നവരുടെ രോഗങ്ങൾ ഈ നിമിഷം കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് ഈശോ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമം സ്തോത്രം ചെയ്യുന്നു. കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ജീവിത ആവശ്യങ്ങളിലെ സംഭ്രമജനകമായ സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെ, ഇതിൽ ഞങ്ങൾക്ക് മോചനമില്ല, ഞങ്ങൾ ഗതി പിടിക്കത്തില്ല, ഞങ്ങൾ തീർന്നു പോകുമെന്ന് ഓർത്ത് ആശങ്കപ്പെടുന്നവരെ, അവിടെ മേൽ ഇന്ന് സഞ്ചാരി മാതാവ്, കൃപാസനത്തിൻ്റെ അമ്മ, പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യങ്ങൾ കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. യാത്രയിലിരിക്കുന്നവർ, യാത്രയ്ക്ക് വേണ്ടിയുള്ള അനുതാരികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നവർ, അവിടെയെല്ലാം യാത്ര ശുഭമാകാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. തൊഴിൽ അന്വേഷിക്കുന്നവരെ, ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നഷ്ടപ്പെടുമെന്നുള്ള ആശങ്കയുള്ളവരെ, അതുപോലെ തന്നെ തൊഴിലെ നിന്ന് സസ്പെൻഡായി പോയിട്ടുള്ളവരെ, അതുപോലെ തന്നെ അന്യൻ്റെ കൈവശം ചില സാമ്പത്തിക സ്ഥാപനങ്ങളിൽ പണം കുടുങ്ങിപ്പോയിട്ട് തിരിച്ചു കിട്ടാത്തതിൻ്റെ പേരിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായമായിട്ട് ഇരിക്കുന്ന ആൾക്കാർ, അവരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഇടപെടലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ കുഞ്ഞുങ്ങളെ, അവരുടെ വിദ്യാഭ്യാസം, നീറ്റ് എഴുതുന്നവരെ, ഇന്ന് നീറ്റ് പരീക്ഷയാണ്. ഉടമ്പടി എടുത്തിരിക്കുന്ന അനേകം മക്കൾ നീറ്റ് പരീക്ഷ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആൾക്കാരും നീറ്റിലുള്ളവർക്ക് അവരുടെ മെറിറ്റ് കൊണ്ടല്ല, not by merit but by grace, അവരുടെ എല്ലാവിധ അയോഗ്യതകളെ അതിജീവിച്ചുകൊണ്ട് കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് പ്രവർത്തിക്കുകയും അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസത്തിനുള്ള പുതിയ വാതിലുകൾ മാതാവ് തുറന്നു തരികയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, ദൈവശക്തിയാൽ കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗമായിട്ടുള്ള ആൾ രോഗിയായി കിടക്കുകയും വരുമാനം മുട്ടുകയും പീഡികക്കടയിൽ കടം കൂടുകയും മറ്റുള്ളവരിൽ നിന്നെല്ലാം കടം മേടിച്ചുകൊണ്ട് ജീവിക്കാൻ പോകുന്ന ഒരവസ്ഥയിൽ കുഞ്ഞുങ്ങൾ പോലും ഞങ്ങൾ ഇങ്ങനെയായി പോയല്ലോ എന്നോർത്ത് മനസ്സ് വിഷമിക്കുന്നവർ, അവരെല്ലാം സന്ധിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ പുതിയ പദ്ധതി നിങ്ങളുടെ കുടുംബത്തിലേക്ക് കർത്താവ് തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ദൈവവിളിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ദൈവവിളിക്ക് പോകണോ പോകണ്ടയോ എന്നൊക്കെ ഓർത്ത് ആശങ്കപ്പെടുന്ന മക്കൾക്ക് ഈ ഒറ്റ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ദൈവവിളി ഉണ്ടെന്നുള്ള ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വൃത്തിയായ കൃത്യമായ ശക്തമായ തീരുമാനമെടുക്കാൻ, കർത്താവിൻ്റെ ജോലി ചെയ്യാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നലെ ശനിയാഴ്ച സഭയിലെ രണ്ട് മഹാവിശുദ്ധന്മാരുടെ തിരുനാളായിരുന്നു. വിശുദ്ധ യാക്കോബിൻ്റെയും ഫിലിപ്പോസിൻ്റെയും. ഞാനിപ്പോൾ എന്തിനാണ് ഇങ്ങനെ പറയണമെന്നറിയാമോ? ഈ യാക്കോബ് സഭയിലെ സഭാത്മകമായ സാമൂഹ്യ പ്രതിബദ്ധതയുടെ അപ്പോസ്തലനാണ് യാക്കോബാണ് പറയണത്. അതുപോലെ ഫിലിപ്പോസ് ഏത് കൊലക്കൊമ്പൻ്റെ മേലും ഒരു നിർഭയമായിട്ട് സുവിശേഷം പങ്കുവെക്കാൻ വേണ്ടി അഭിഷേകം പ്രാപിച്ച ഒരു പ്രേക്ഷിതനാണ് ഫിലിപ്പോസ്. ഈ രണ്ട് കക്ഷികളെ നമുക്ക് ബൈബിളിൽ നോക്കാം. യാക്കോബ് പറയണമെന്ന് നോക്കിയേ, നിങ്ങൾ വിശന്ന് വരുന്ന ആൾക്കാരോട് അവിടെ ഇരിക്കുക, തീ കായുക എന്നൊക്കെ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കണില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷത്തെ ഒരു അവനവൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് ഇരുട്ടത്ത് അങ്ങനെ ക്രിസ്ത്യാനിറ്റി അങ്ങനെ വിശ്വാസം പരിപാലിച്ചു പോകാൻ പറ്റത്തില്ല എന്ന കാർക്കശ്യമായ നിലപാട്, സത്യസന്ധ നിലപാടെടുക്കുന്നത് ആദിമസഭയിലെ യാക്കോബാണ്. യാക്കോബ് 2:15 മുതലേ.
ഒരു സഹോദരനോ സഹോദരിയോ
ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന്
ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ
വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും
കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിനാവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ,
ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, അപ്പൊ വിശപ്പടക്കുക ചുമ്മാ മെയ്യിട്ട് കൊള്ളാത്ത കുറേ എന്താണ് സാന്ത്വനവചനങ്ങൾ. അപ്പം അതിൻ്റെ അപ്പോസ്തല കാലത്ത് തന്നെ ഇതുപോലെയുള്ള കാപഠ്യം ഉണ്ടായിരുന്നല്ലേ എൻ്റെ അർത്ഥം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയത്തിൽ ഇതിനെ ബ്രേക്ക് ചെയ്യണ യാക്കോബാണ്. കാര്യം യാക്കോബ് പറയും, വിശ്വാസം കൊണ്ട് മാത്രം കാര്യമില്ല, വിശ്വാസം പ്രവൃത്തികളാൽ സാധൂകരിക്കപ്പെടണം. Take the word of God. യാക്കോബ് 2:17.
പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം
അതിൽ തന്നെ നിർജീവമാണ്.
അതിൽ തന്നെ നിർജീവമാണ്. അപ്പം എന്താ വിശ്വാസത്തിൻ്റെ സജീവ വിശ്വാസമുണ്ട്, നിർജീവ വിശ്വാസമുണ്ട്. അവിടെ അത് ആ വിശ്വാസത്തെ ഇങ്ങനെ കൊണ്ടുവന്ന യാക്കോബാണ്. നമുക്ക് ഒത്തിരി പേരുടെ വിശ്വാസം നിർജീവമാകുന്നതിൻ്റെ കാരണം പ്രവൃത്തികളില്ലാത്തതാണ്. ഉടമ്പടിയിൽ സജീവമായ സാക്ഷ്യം പറഞ്ഞാൽ എങ്ങനെയാണ്? പ്രവൃത്തികൾ മൂലം അതിനെ സജീവമാക്കിയിട്ടാണ്. പ്രവൃത്തികൾ മൂലം നിങ്ങളുടെ ഉടമ്പടിയും നിങ്ങളുടെ വിശ്വാസ ജീവിതം സജീവമാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രൈസറാണ്.